സ്വകാര്യ ഭൂമിയിൽ മരം വെച്ച് പിടിപ്പിക്കാനുള്ള വനം വകുപ്പിന്റെ പ്രോത്സാഹന പദ്ധതിക്കെതിരെ ഇടുക്കിയിലെ കർഷക സംഘടനകൾ. സാമൂഹിക വനവൽക്കരണ വിഭാഗം നടപ്പിലാക്കുന്ന പദ്ധതി പ്രകാരം മരം വെച്ച് പിടിപ്പിച്ചാൽ കർഷകർക്ക് പ്രോത്സാഹന തുക കിട്ടും. എന്നാൽ ഭാവിയിൽ ഈ മരങ്ങൾ വെട്ടാനുള്ള അനുമതി ലഭിക്കില്ലെന്ന് അതിജീവന പോരാട്ടവേദി ആരോപിച്ചു.
വനം വകുപ്പിന്റെ പദ്ധതി പ്രകാരം തേക്ക്, ചന്ദനം, മഹാഗണി, ആഞ്ഞിലി, പ്ലാവ്, ഈട്ടി, കുമ്പിൾ എന്നീ വൃക്ഷത്തൈകൾ പട്ടയഭൂമിയിൽ കർഷകർക്ക് വെച്ചുപിടിപ്പിക്കാം. കർഷകരും സോഷ്യൽ ഫോറസ്ട്രിയുമായി ഒരു ഉടമ്പടി വയ്ക്കും. ഇതിന്റെ വിശദാംശങ്ങൾ നിലവിൽ വ്യക്തമല്ല. ഓഗസ്റ്റ് 20-നാണ് അപേക്ഷ നൽകേണ്ട അവസാന തീയതി. 50 മുതൽ 200 വരെ തൈകൾ 50 രൂപ നിരക്കിലും 51 മുതൽ 625 തൈകൾ വരെ 30 രൂപയ്ക്കും സോഷ്യൽ ഫോറസ്ട്രി നൽകും. 200 തൈകൾ വെച്ചുപിടിപ്പിച്ചാൽ 10,000 രൂപയും 625 തൈകൾ വരെ വെച്ചുപിടിപ്പിച്ചാൽ 16,000 രൂപയും പ്രോത്സാഹന തുക കിട്ടും. എന്നാൽ പദ്ധതിയിൽ കർഷകർക്കുള്ള ഗുണം ഇതുകൊണ്ട് തീരുമെന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്.
നിങ്ങൾ ഇന്ന് നടുന്ന മരം ഒന്നും നിങ്ങൾക്ക് തൊടാനാകുന്ന മരമായിരിക്കില്ല. നാളുകളിൽ നിങ്ങളുടെ ഭൂമി വനമാണെന്ന് പ്രഖ്യാപിക്കുന്നതിനുള്ള ആസൂത്രിത ഗൂഢാലോചനയാണിത്. അല്ലെങ്കിൽ വെട്ടാനുള്ള നിയമവും കൂടി കൊണ്ടുവന്നിട്ട് ചന്ദനവും ഈട്ടിയും എവണിയും ഈ പറയുന്ന തേക്കുമെല്ലാം കൊടുക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായേനെ.
ഇടുക്കി ജില്ലയിൽ 1960-ന് ശേഷം നൽകിയിരിക്കുന്ന പട്ടയ വ്യവസ്ഥകൾ പ്രകാരം തേക്ക്, ഈട്ടി തുടങ്ങിയ മരങ്ങൾ വെട്ടുന്നതിന് അനുമതിയില്ല. 1993-ലെ ചട്ടവ്യവസ്ഥകൾ പ്രകാരം പട്ടയഭൂമിയിൽ കർഷകർ വെച്ചുപിടിപ്പിച്ച മരങ്ങൾ പോലും വെട്ടാൻ പാടില്ല. അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിക്കണമെങ്കിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാല് പിടിക്കണം. ഇങ്ങനെ മരം വെട്ടിയതിന് ജയിലിലായ കർഷകരുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് പുതിയ പദ്ധതിയെ കർഷകർ എതിർക്കുന്നത്. Amrita News, Idukki.